നമസ്കാരം. പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുവാൻ ബ്രിട്ടൻ തീരുമാനിച്ചിരിക്കുകയാണ്. പലസ്തീൻ രാഷ്ട്രത്തിന് അംഗീകാരം നൽകുന്നത് ഹമാസിനുള്ള പ്രതിഫലമല്ലാതെ മറ്റൊന്നുമല്ലെന്ന് israel ആരോപിച്ചു. മുസ്ലിം ബ്രദർഹുഡ് എന്ന സംഘടനയാണ് ഈ നീക്കത്തിന് പിന്നിലെന്ന് israel വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. ആരാണ് മുസ്ലിം ബ്രദർഹുഡ്? അവർ എങ്ങനെയാണ് ബ്രിട്ടനിലും യൂറോപ്പിലും ഭീഷണിയായി പടർന്നു പന്തലിച്ചത്? എങ്ങനെയാണ് രാജ്യങ്ങളുടെ രാഷ്ട്രീയ തീരുമാനങ്ങളെപ്പോലും ഈ ജിഹാദി സംഘടന സ്വാധീനിക്കുന്നത്? 1928-ൽ ഈജിപ്തിൽ ഹസൻ അൽ ബന്ന സ്ഥാപിച്ച സുന്നി ഇസ്ലാമിക രാഷ്ട്രീയ മതസംഘടനയാണ് മുസ്ലിം ബ്രദർഹുഡ്. ഇസ്ലാമിക തത്വങ്ങളിൽ അധിഷ്ഠിതമായ ഒരു സമൂഹം സൃഷ്ടിക്കുക, ഇസ്ലാമിക നിയമങ്ങൾ അഥവാ ശരിയത്ത് നടപ്പിലാക്കുക എന്നിവയായിരുന്നു ഈ സംഘടനയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. ആരംഭത്തിൽ ഒരു മത സാമൂഹിക പ്രസ്ഥാനമായിട്ടാണ് മുസ്ലിം ബ്രദർഹുഡ് പ്രവർത്തിച്ചിരുന്നത്. സ്കൂളുകൾ, ആശുപത്രികൾ, പള്ളികൾ എന്നിവ സ്ഥാപിച്ചുകൊണ്ട് സമൂഹത്തിൽ അവർക്ക് വലിയ സ്വാധീനം നേടാനായി. പതിയെ ഈജിപ്തിലെ ഭരണം പിടിച്ചെടുത്ത് ഇസ്ലാമിക ഭരണകൂടം രൂപീകരിക്കാനുള്ള ശ്രമങ്ങൾ അവർ തുടങ്ങി. 1940കളിലും 50കളിലും ഈജിപ്ഷ്യൻ ഭരണകൂടവുമായി പലതവണ ഇവർ സംഘർഷത്തിലേർപ്പെട്ടു. 49-ൽ ഹസൻ അൽ ബന്നയുടെ കൊലപാതകവും പിന്നീട് ജമാൽ അബ്ദുൾ നാസറിന്റെ ഭരണകാലത്ത് നേരിട്ട കടുത്ത അടിച്ചമർത്തലും സംഘടനയെ ദുർബലപ്പെടുത്തി. 2011-ലെ അറബ് വസന്തത്തിന് ശേഷം നടന്ന തിരഞ്ഞെടുപ്പിൽ മുസ്ലിം ബ്രദർഹുഡിന്റെ രാഷ്ട്രീയ വിഭാഗമായ ഫ്രീഡം ആൻഡ് ജസ്റ്റിസ് പാർട്ടി അധികാരത്തിലെത്തി. മുഹമ്മദ് മോർസി പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടുവെങ്കിലും 2013-ൽ സൈനിക അട്ടിമറിയിലൂടെ ഭരണം നഷ്ടമായി. നിലവിൽ ഈജിപ്തിൽ മുസ്ലിം ബ്രദർഹുഡ് ഒരു ഭീകര സംഘടനയായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. അറബ് ലോകത്ത് മുസ്ലിം ബ്രദർഹുഡിന്റെ സ്വാധീനം ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. Egypt, Saudi Arabia, UAE, Bahrain തുടങ്ങിയ രാജ്യങ്ങൾ മുസ്ലിം ബ്രദർഹുഡിനെ ഒരു ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുകയും അവർക്കെതിരെ കടുത്ത നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. പല രാജ്യങ്ങളിലും മുസ്ലിം ബ്രദർഹുഡിന്റെ നേതാക്കൾ ജയിലിലാക്കപ്പെടുകയോ നാടുകടത്തപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. ഇതോടെയാണ് യൂറോപ്പിലേക്ക് ഇവരുടെ കണ്ണുകൾ പായുന്നത്, പ്രത്യേകിച്ചും ബ്രിട്ടനിലേക്ക്. ബ്രിട്ടനിൽ മുസ്ലിം ബ്രദർഹുഡിന് നേരിട്ടുള്ള രാഷ്ട്രീയ അധികാരം ഇല്ലെങ്കിലും വിവിധ മുസ്ലിം സംഘടനകളിലൂടെയും സാമൂഹിക പ്രസ്ഥാനങ്ങളിലൂടെയും അവർക്ക് ശക്തമായ സ്വാധീനമുണ്ട്. ഈ സ്വാധീനം പലപ്പോഴും ബ്രിട്ടീഷ് സമൂഹത്തിൽ ചർച്ചകൾക്കും ആശങ്കകൾക്കും വഴിയൊരുക്കിയിട്ടുമുണ്ട്. ബ്രിട്ടീഷ് സർക്കാർ തന്നെ മുസ്ലിം ബ്രദർഹുഡിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. മുസ്ലിം ബ്രദർഹുഡുമായി ആശയപരമായ ബന്ധമുള്ള നിരവധി സംഘടനകൾ ബ്രിട്ടനിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇവയൊന്നും ഔദ്യോഗികമായി മുസ്ലിം ബ്രദർഹുഡിന്റെ ശാഖകളല്ല എങ്കിലും സ്ഥാപകാംഗങ്ങൾ, നേതാക്കൾ, പ്രവർത്തന രീതി എന്നിവയിൽ മുസ്ലിം ബ്രദർഹുഡിന്റെ ആശയങ്ങൾ പിന്തുടരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. മുസ്ലിം ബ്രദർഹുഡ് അനുഭാവികൾ മുസ്ലിം സമൂഹത്തിലെ പള്ളികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ചാരിറ്റബിൾ സംഘടനകൾ എന്നിവയിൽ നേതൃസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ഇതുവഴി അവർക്ക് സാമൂഹിക ചലനങ്ങളെ സ്വാധീനിക്കാനും മുസ്ലിം ബ്രദർഹുഡിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുവാനും കഴിയുന്നു. പ്രത്യേകിച്ചും മുസ്ലിം യുവജനങ്ങളെ ലക്ഷ്യമിട്ടുള്ള പരിപാടികളിൽ ഇവർ ഇപ്പോൾ സജീവമാണ്. മുസ്ലിം ബ്രദർഹുഡിന് ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിൽ നേരിട്ടുള്ള പ്രാതിനിധ്യമില്ല. എന്നിരുന്നാലും ചില രാഷ്ട്രീയ നേതാക്കളുമായി ഈ സംഘടനകൾക്ക് അനൗദ്യോഗികമായ ബന്ധങ്ങളുണ്ടെന്ന് ആരോപണം ഇതിനോടകം ഉയർന്നിട്ടുണ്ട്. മുസ്ലിം സമൂഹത്തിന്റെ വോട്ടുകൾ ലക്ഷ്യമിട്ട് ചില രാഷ്ട്രീയക്കാർ ഈ ഗ്രൂപ്പുകളുമായി സഹകരിക്കാറുണ്ട്. ഇത് പൊതുനയങ്ങളെ സ്വാധീനിക്കുവാൻ സഹായിക്കുന്നു. അത് തന്നെയാണ് ഇപ്പോഴും നടന്നത്. 2014-ൽ അന്നത്തെ പ്രധാനമന്ത്രി ഡേവിഡ് കാമറൂൺ മുസ്ലിം ബ്രദർഹുഡിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒരു ഔദ്യോഗിക അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. ഈ അന്വേഷണ റിപ്പോർട്ടിൽ ബ്രിട്ടനിലെ തീവ്രവാദ ഭീഷണിയുമായി നേരിട്ട് ബന്ധമില്ല എങ്കിലും ഈ ഗ്രൂപ്പുകൾ ബ്രിട്ടീഷ് മുസ്ലിം സമൂഹത്തിൽ സമാധാനപരമായ സഹവർത്തിത്വത്തിന് ഭീഷണിയാണെന്ന് സൂചിപ്പിച്ചിരുന്നു. ഈ റിപ്പോർട്ട് പ്രകാരം മുസ്ലിം ബ്രദർഹുഡിന്റെ ചില നേതാക്കൾക്ക് തീവ്രവാദ സംഘടനകളുമായി ബന്ധമുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. മുസ്ലിം ബ്രദർഹുഡിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ബ്രിട്ടനിലെ ഇന്നും സംശയങ്ങൾ നിരവധിയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.